Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മുടെ പുതിയ വ്ളോഗ് ഇവിടെ തുടങ്ങാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നും ദേ കുറച്ച് കൈപ്പയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, രണ്ട് മൂന്ന് കൈപ്പയ്ക്ക, കുറച്ച് പയറ് പേരിനുള്ളൂ കേട്ടോ, രണ്ടെണ്ണം. പിന്നെ ഇത് ഇന്ന് കിട്ടിയ മുളകാണ് കേട്ടോ, കണ്ട. അപ്പോൾ നമ്മൾ ചെയ്യാറില്ലേ, ജോലിച്ചേട്ടന് മാത്രം ഇവിടെ കൈപ്പയ്ക്ക ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനൊരു മുളകും കുറച്ച് ഉപ്പും മഞ്ഞളും വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. അപ്പൊ പിന്നെ ദേ അയില അയില ദേ വറ്റിക്കാൻ അയില ദേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അയില വറ്റിക്കണം. പിന്നെ കൂർക്ക ചേട്ടൻ അത് ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി ജസ്റ്റ് ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ട് അത് കൂർക്കയും ബീഫാണ് കേട്ടോ. കൂർക്കയും ബീഫും കറി വെക്കണം. പിന്നെ ചിക്കൻ ഉണ്ട്. അപ്പോൾ കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പുറത്തൊക്കെ പോയി പോയേക്കായിരുന്നു. അങ്ങനെ കുറച്ച് ടൈമില്ല, ഈവനിങ് ആയി തുടങ്ങി. അമ്മുക്കുട്ടി ഉറങ്ങണ നേരം കൊണ്ട് ഈ വക പണികളൊക്കെ കഴിക്കണം. അപ്പൊ അതേ അയില കറി വെക്കാൻ പോവാണ് കേട്ടാ. അയില വറ്റിക്കുക, നമ്മൾ വറ്റിക്കില്ലേ, ഇപ്പൊ അത് ഓൾറെഡി ആയിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ എന്താ പറഞ്ഞത്, ഇപ്പൊ അത് അതിന്റെ മൊരിച്ചല് കൂടി തുടങ്ങി ഇൻഗ്രീഡിയൻസിന്റെ. അപ്പൊ അതൊന്ന് സെറ്റ് ആക്കിട്ടെ വേഗം. അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട്. അപ്പൊ വ്ളോഗൊക്കെ കാണുമ്പോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ കേട്ടാ. പ്ലീസ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ പിച്ച് പിച്ച് പിച്ച പിച്ച വെച്ച് കയറാൻ പറ്റുള്ളൂ. അത് അത് കാരണമാണ് കേട്ടാ. അപ്പൊ അതേ പണികൾ അങ്ങോട്ട് തുടങ്ങട്ടെ വേഗം. ഇപ്പൊ രാവിലത്തെ പണികളൊക്കെ തീർത്ത് നമ്മളൊന്ന് പുറത്തേക്ക് പോയി വന്ന്, അപ്പൊ അത്രയും സമയം പുറത്ത് പോയ സമയമൊക്കെ പോയ കാരണം അപ്പൊ പണികള് വീണ്ടും ജാമായി ഇവിടെ. അപ്പൊ ഇത് എന്റെ ഇൻഗ്രീഡിയൻസ് ഇനി ഇട്ടാ അത് കരിഞ്ഞു പോകും. അപ്പൊ ഞാനൊന്ന് വേഗം സെറ്റാക്കട്ടെ കേട്ടാ. അയിലക്കറി വേഗം സെറ്റാക്കട്ടെ.
കൈപ്പയ്ക്ക അരിഞ്ഞ് സെറ്റാക്കിയപ്പോഴേക്കും ദേ അയിലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുടംപുളിയൊക്കെ ഇട്ടിട്ട് വറ്റിച്ചെടുത്തൊരു അയിലക്കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇവിടെ ഇങ്ങനെ നമ്മളെ തൃശ്ശൂരുകാർ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിൽ നാളികേരപ്പാലിലും വയ്ക്കും. പിന്നെ ഇങ്ങനെയും എനിക്ക് ഇങ്ങനെ വെക്കണതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നാളികേരം പാലിൽ നിന്നൊരു ചേഞ്ച് എടുക്കും, ഇങ്ങനെ വറ്റിച്ചെടുക്കും. അപ്പോൾ അതേ കൈപ്പക്കയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും നമ്മുടെ നാടൻ മുളകൊക്കെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേവിക്കാൻ വെച്ചിട്ട് പാവയ്ക്ക് കുക്കാവണ നേരം കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആമിക്കുട്ടിയുടെ അടുത്തേക്ക് വന്നു. പച്ചസ് കടയിലൊക്കെ പോയി വന്നപ്പോൾ ചോക്ലേറ്റ്സൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആമിക്കുട്ടിക്ക് കൊടുത്ത് അവിടെ ഇരുന്നു കുറച്ച് നേരം. പിന്നെ നമുക്ക് നൈറ്റിലേക്ക് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ചപ്പാത്തി ബീഫ് കൂർക്ക കോമ്പിനേഷനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ് ബീഫ് കൂർക്ക. അതങ്ങനെ കഴിച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഈ റെസിപ്പി കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത്. പാവയ്ക്കൊക്കെ വലിയ കാര്യത്തിലൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടാണ്. നൈറ്റ് ചേട്ടൻ ഫുഡ് കഴിക്കാൻ നേരത്ത് ഞാൻ ഈ സംഭവം മറന്നു പാവയ്ക്ക് കൊടുക്കാനായിട്ട്.
നൈറ്റിലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഒതുക്കിയപ്പോൾ ഇതെന്ത് ഈ ബൗളിലിരിക്കണേന്ന് നോക്കിയപ്പോഴാണ് അതിൽ പാവയ്ക്ക് എടുത്ത് വെച്ചത് കണ്ടത് കേട്ടോ.
കൂർക്ക നന്നാക്കി ദേ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ബീഫ് വേവിച്ച് വെച്ചിട്ടാ. അപ്പൊ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് സെറ്റാക്കാം. അപ്പൊ ഒരു സവാളൊക്കെ ഇടാറുണ്ട് കേട്ടോ ഞാൻ ബീഫില്. പക്ഷെ ഇന്നിപ്പോ സവാള സ്റ്റോക്കില്ല. ചേട്ടൻ കട പൂട്ടി കടയൊക്കെ പൂട്ടിട്ട് വരുമ്പോ വാങ്ങിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നമ്മുടെ അവിടെ അടുത്ത കടയുണ്ട്, അവിടെ പോയപ്പോ വെളുത്തുള്ളിയൊക്കെ കഴിഞ്ഞിരിക്കാന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ ഉള്ള ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പൊ നോക്കിയാ ഇതിന്റെ ഫൈനായിട്ട് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടാ, നോർമലായിട്ട് കളഞ്ഞിട്ടുള്ളൂ. ഇത് ഫൈനായിട്ട് കളയുന്നത് ചേട്ടന് ഇഷ്ടല്ല. ഇത് ഇതിന് വൈറ്റമിൻസ് ഉണ്ട്, അതൊന്നും കളയാൻ പാടില്ല എന്ന് പറയാള്. അപ്പൊ ദേ ഇന്നിപ്പൊ ചതച്ചിട്ട് വെക്കാന്ന് വിചാരിച്ചേ. ഇനിയിപ്പൊ ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ഇതുപോലെ ചതച്ചെടുക്കണം കേട്ടാ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ചതക്കാം നമുക്ക്. അപ്പൊ ഇന്ന് നൈറ്റ് എന്തിട്ടാമോ സ്പെഷ്യല്? ബീഫും കൂർക്കയും ചിക്കനും കുക്കനൊന്നും വെച്ചിട്ടില്ല.
ചിക്കൻ.
ചിക്കനെയൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാ, ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട്.
ബീഫ് കഴിഞ്ഞു.
ബീഫ് ഇവിടെ വെന്തപ്പോ തുടങ്ങി ഓരോരുത്തര് ഉപ്പും മുളകൊക്കെ നോക്ക. അപ്പൊ അത് ഏകദേശം തീരാറായിട്ടുണ്ട്. ബാക്കിയുള്ളതില് കൂർക്കിട്ട് വെക്കാന്ന് വിചാരിച്ചു. കുറച്ച് നെയ്യുള്ള ഇറച്ചിടാ, കഷ്ണങ്ങൾ ഇടുമ്പോ പിന്നെ കുറച്ച് നെയ്യ് വേണം, ഓവറല്ല, കുറച്ച് നെയ്യ് വേണല്ലോ.
കുറച്ച് നെയ്യ്.
അപ്പൊ ദേ ഞാൻ അയില ദേ വറ്റിച്ച് വെച്ചിട്ടുണ്ട് ട്ടാ. കണ്ടാ കുക്കർ ദേ ശീശി അടിക്കുന്നുണ്ട്. പിന്നെ ജോജി ചേട്ടന് കയ്പ്പയ്ക്ക നമുക്കിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് കയ്പ്പയ്ക്കൊക്കെ ഒരു മൂന്ന് ദിവസം കൂടുമ്പൊക്കെ കിട്ടുന്നുണ്ട് ട്ടാ. ദേ അപ്പൊ കയ്പ്പയ്ക്ക വാട്ടി വെച്ചിട്ടുണ്ട്, മുളക് നാടൻ മുളകൊക്കെ ഇട്ടിട്ട്. ഇന്ന് ഇപ്പൊ എത്ര മുളക് കിട്ടിയെങ്കിലും നാളെ ചെല്ലുമ്പോ അതല്ലേ ഭയങ്കര കളറ്.
റെഡ് മുളകുണ്ടായില്ലോ, റെഡ് ഭയങ്കര റെഡ്. അപ്പൊ അങ്ങനെയായിട്ട് പൊട്ടിച്ചൂടൊക്കെ.
അത് ഇങ്ങനെ കളറ് മാറുമ്പോ കാണുമ്പോ പൊട്ടിച്ചെടുക്കും. പിന്നെ ഇത്ര പൊട്ടിച്ചാലും നാളേക്കും ഉണ്ടാവും ട്ടാ. നാളെ ആകുമ്പോഴേക്കും ഇതുപോലെ ഈ ഷെയ്ഡിൽ നിൽക്കും മുളക്, മൂത്ത് ഇങ്ങനെ പഴുക്കാൻ പോലെ.
എല്ലാ മുളകും റെഡായിട്ട് പൊട്ടിച്ചാ മതി.
ആ അത് നോക്കണത് കാണുമ്പോ പൊട്ടിച്ചു കൊണ്ടുവരാം.
അത് അത് കാണാനാ രസം.
ഇനി അപ്പൊ ഇതിലേക്ക് ചെറിയുള്ളിയും ഇഞ്ചിയും കൂടി സെറ്റാക്കി എടുക്കണം കേട്ടാ. ചെറിയുള്ളി എടുക്കണം.
അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ കണ്ടായിരുന്നില്ലേ? അതില് ആ ഷോപ്പില് കണ്ടില്ലേ, നല്ല അടിപൊളി കളക്ഷനുകളാണ് കേട്ടാ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓരോ ഫംഗ്ഷന്റെ സ്വഭാവം അനുസരിച്ച് അണിഞ്ഞൊരുങ്ങാൻ പറ്റിയ അടിപൊളി, എന്നാ എന്താ പറയാ, നല്ല ഹെവി ആയിട്ടുള്ള നെക്ലസുകളുണ്ട്, നല്ല തിന്നായിട്ടുള്ളത് കണ്ടില്ലേ. അപ്പൊ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഒന്ന് കേറി നോക്കട്ടാ, നല്ല അടിപൊളി ഷോപ്പാ. അപ്പൊ ഞാൻ ഉള്ളിയും ഇഞ്ചിയൊക്കെ ചെറിയുള്ളിയൊക്കെ എന്തോരം ഇട്ടാലും നല്ലതാട്ടാ. പക്ഷെ കണ്ടാ നൈറ്റ് ആയി തുടങ്ങി. ഇപ്പൊ ഞാനൊരു സ്ഥലം വരെയൊക്കെ പോയിക്കായിരുന്നേ. അപ്പൊ ദേ ആമിക്കുട്ടീനെ മേലെ ഒഴിച്ചിട്ടില്ല, അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പൊ ഇത്ര എടുക്കണുള്ളൂ കേട്ടോ ഞാൻ. ഇതൊന്ന് സെറ്റാക്കട്ടെ. ഇഞ്ചിയും ഉള്ളിയും കൂടി ഇതുപോലെ ചതയ്ക്കണം. പിന്നെ അതിന്ന് ഒരു നാടൻ മുളക് ഇടാലോ അമ്മു, ഇവർക്ക് എരിയണ കാരണേ ഞാൻ എന്നാലും ഒരു ചെറുത് ഇട്ടായിരുന്നു.
വേണ്ട,
ഞാനിപ്പോ മറ്റേ പീടിക മുളക് വാങ്ങണില്ലേ, സാമ്പാർ മുളക്, അങ്ങനെ അത്യാവശ്യം ഘട്ടങ്ങളിൽ മാത്രമേ വാങ്ങുള്ളൂ. നമ്മുടെ കയ്യിൽ വിഷമില്ലാത്ത മുളകൊക്കെ ഉള്ള കാരണം ഈ വിഷടിച്ച് വരുന്ന മുളക് വാങ്ങിച്ച് തിന്നേണ്ട കാര്യമില്ലല്ലോ അല്ലേ അമ്മ?
ഞാൻ തിന്നാറില്ലല്ലോ.
എന്നാലും അതിലിടുമ്പോ
ഒറ്റ ചമ്മന്തി, ഒറ്റ അച്ചാറ് പോലും ഇപ്പൊ തിന്നാൻ പറ്റണ്ടേ മുളകിട്ടിട്ട്.
എന്തേ അത് നല്ലതല്ലേ?
എന്നിട്ടാന്നുണ്ടാക്കിയ ഈ മുളക് വെച്ചിട്ടൊരു അച്ചാറുണ്ടാക്കിണ്ടായില്ലേ?
അത് നിന്നുദ്ദേശിച്ച് ഉണ്ടാക്കിയതല്ല, പപ്പേനെ മാത്രം ഉദ്ദേശിച്ചുണ്ടാക്കിയ അച്ചാറാ.
അതൊക്കെ എവിടെ?
അതൊക്കെ പപ്പ വയറ്റിലാക്കി. അങ്ങനെ അപ്പൊ ഇതൊന്ന് സെറ്റാക്കിട്ട് ഇനി ബീഫ് വരട്ടണ വരട്ട് വരട്ടെ, റോസ്റ്റ് അല്ല ഒരു കുഴമ്പും പരുവത്തിൽ എടുക്കാന്ന് വെച്ചാൽ നമുക്ക് നൈറ്റ് ചപ്പാത്തി കഴിക്കണ്ടേ.
നമുക്ക് ബീഫ് ഫ്രൈ ചെയ്താലോ?
ഏയ് അതിനുള്ള ബീഫില്ലേ, ഉപ്പും മുളകും നോക്കി കഴിഞ്ഞില്ലേ അത്?
ഞാൻ കുറച്ച് തിന്നോളോ.
ഏയ് നോ നോ, നീ ആമിക്കുട്ടി എവിടെയാ നോക്കിയേ? അതിന്റെ ഒരു അനക്കം കേൾക്കാനില്ല. ആമിയേ ആമിയേ മമ്മിന് പൊന്നാ, അച്ഛൻ്റെ അല്ലേ?
അച്ഛൻ്റെ ആയിരുന്നു.
ആമിക്കുട്ടാ ആരത്? സുന്ദരി ആമിന്റെ അവിടെ, നമ്മുടെ ചക്കരാമിന്റെ അവിടെ. സുന്ദരിയേ സുന്ദരിയേ, ഡാ അവിടെ വെള്ളം പോയിട്ടുണ്ടാ, തുണിയിട്ട് ഉണ്ണീനെ എടുത്തോടന്ന്
ടാറ്റാ
പൊക്കോ മുളക് വല്ലതൊക്കെ ആവും.
ടാറ്റാ.
അവിടെ പോയിരുന്നോ? ടി വി ഉണ്ടോ? ഉണ്ണിക്ക് ഉണ്ണിയുടെ ഇത് വെച്ചു കൊടുക്ക, പാട്ടുകൾ വെച്ചു കൊടുക്ക്. ഇപ്പൊ കാത്തൂനിക്ക് വിട്ടുട്ടാ. ഇപ്പൊ പാട്ടുകളൊക്കെ ഇഷ്ടം, ഹിന്ദി, തമിഴ്, മലയാളം, അങ്ങനെ നല്ല അടിച്ചുപൊളി പാട്ടുകളില്ലേ, അതൊക്കെ ഇഷ്ടാ എനിക്ക്. സൗണ്ട് കുറച്ചോളോ.
രാത്രി അല്ല, പുലർച്ചെ രണ്ട് മണി അഞ്ചു മണിക്കൊക്കെ ഇവിടെ ഡാൻസും പാട്ടും കളിയൊക്കെയാണ്.
ഉം ആ ഇപ്പൊ വാശി അമ്മിക്കുട്ടി അങ്ങനെ ഉറക്കൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പൊ ദേ ചെടിയുടെ വീഡിയോ ആരോ ചോദിച്ചായിരുന്നു കേട്ടാ, കണ്ടേ.
കണ്ടേ അമ്മീനെ കണ്ടേ
ചേട്ടനെ വിളിക്കണം ചേട്ടൻ.
അമ്മീനെ കണ്ടേ. അപ്പോഴേ ഞാൻ പറഞ്ഞു തന്നിട്ടാന്നറിയോ, ഞാൻ ഈ ചെടിയുടെ വീഡിയോ ഒരു കുട്ടി ചോദിച്ചായിരുന്നു കേട്ടോ കമന്റിൽ കൂടെ. സത്യം പറഞ്ഞെങ്കിൽ ചകിരിച്ചോറ് കഴിഞ്ഞിരിക്കണ്ടല്ലേ, അത് വാങ്ങിയിട്ടുമില്ല, വാങ്ങാനും ഇത് വെക്കാനൊക്കെ ടൈമും കിട്ടണില്ല. അത് കാരണമാണ് കേട്ടോ ഞാൻ എപ്പോഴും ചെയ്യാം, പെട്ടെന്ന് തന്നെ ചെയ്യാം ഒരു ദിവസം. ടാറ്റ കൊടുത്താ അമ്മിയെ, ടാറ്റാ ടാറ്റാ. ഉം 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 ഇതൊന്ന് വേഗം സെറ്റാക്കട്ടെ ട്ടാ. അപ്പൊ ഈ ഉള്ളി ഉള്ളി എനിക്ക് പ്രശ്നമാണ് കേട്ടാ, എപ്പോഴും കരയും ഉള്ളി ഉണ്ടാക്കുമ്പോ. പിന്നെ ഈ ഉള്ളിത്തൊലി, വെളുത്തുള്ളിയുടെ തൊലി, സവാളയുടെ തൊലി, ഇതൊന്നും കളയാറില്ല കേട്ടാ. ഇതൊക്കെ നമ്മുടെ ജൈവവളമായിട്ട് സെറ്റാക്കും ഞാൻ. അയ്യോ അമ്മ പട്ടേതോടി.
നമ്മൾ ചതച്ചെടുത്ത ഇൻഗ്രീഡിയൻസൊക്കെ ദേ നമ്മുടെ കടായി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഇത് എനിക്ക് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അപ്പോൾ അതൊക്കെ കഴുകി വെക്കണം. അപ്പോൾ നമ്മൾ കുക്കറിൽ ബീഫും കൂർക്കയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ സെറ്റായി കഴിയുമ്പോൾ നമുക്കിനി പൗഡേഴ്സൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നമ്മൾ ചാറിലൊക്കെ ആയിട്ട് എടുക്കണ കാരണമാണ് കേട്ടോ മല്ലിപ്പൊടി ഇടണത്. ഞാൻ സാധാരണ വരട്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഞാൻ മല്ലിപ്പൊടി ഇടാറില്ല, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല മല്ലിപ്പൊടിയുടെ ആ ഒരു കുത്ത് വരലില്ലേ, അത് വലിയ ഇഷ്ടമൊന്നുമില്ല. തന്നെ വരട്ടിയെടുക്കണതിലൊന്നും ഇടില്ല. ഇങ്ങനെ ചാറ് പോലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അപ്പം അതിലൊരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ മല്ലിപ്പൊടി ആദ്യം ആദ്യം തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറവായി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മുളക് പൊടി ഇട്ട് കൊടുക്കാറ്. എന്താണെന്ന് വെച്ചാൽ മുളക് പൊടിയേക്കാളും കുറച്ച് കട്ടി കൂടുതലായിരിക്കും മല്ലിപ്പൊടിക്ക്, അത് കാരണമാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. പിന്നെ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത നല്ല അടിപൊളി ഗരം മസാലയുണ്ട്, അപ്പോൾ അതും കൂടി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഇൻഗ്രീഡിയൻസൊക്കെ സെറ്റായി കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ ബീഫും കൂർക്കയും, അതും കൂടി തട്ടി കൊടുക്കുക. നല്ലപോലെ ഇളക്കി കുറച്ച് നേരം സിമ്മിലൊക്കെ ഇട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ അങ്ങോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ബീഫ് കൂർക്ക കറി അപ്പോൾ അങ്ങനെ റെഡിയാവും.
ചേട്ടാ എന്തിയാ ഓടി ചേട്ടാ? ഏ പറ.
കയ്യെഴുത്.
അല്ല അല്ല, ഷർട്ട് ഇടാൻ ഓടിയതല്ലേ, എന്നിട്ട് എന്ത് ഷർട്ട് കിട്ടിയില്ലേ?
അത് അത് ഏയ്.
ഞാൻ ചാറാക്കിട്ടാ വെച്ചേ, കൊഴപ്പണ്ടാ?
കുഴപ്പമൊന്നുമില്ല. ഏയ്
ചപ്പാത്തി കഴിക്കണ്ടല്ലേന്ന് വെച്ചിട്ട്.
ആയ് സൂപ്പറായിട്ട്.
അങ്ങനെയുണ്ട്. വാ ആമിയെ, അങ്ങനെയുണ്ട്.
ആ എനിക്ക് വേണം.
ദേ അപ്പുറത്തെ എരിവില്ലാത്തത് എരിവില്ലാത്തത് വെച്ചിട്ടുണ്ട്. നല്ല പീസ് നോക്കി കൊടുക്കും. കാണാനില്ല, ഇങ്ങോട്ട് തിരിയൂ. ഇഷ്ടായാ? ആമിക്ക് കുറച്ച് എരിവില്ലാത്തത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ കഴിഞ്ഞാ?
ഇല്ല,
അമ്മ സലാഡിന്റെ പണി ഏറ്റെടുത്തിട്ടുണ്ട്.
തിന്നലും കഴിയില്ല. പിന്നെ
ഇപ്പൊ തിന്നണ്ട, ക്യാരറ്റ് ഇട്ടോടി, അതില് ക്യാരറ്റ് ഉണ്ട് ഫ്രിഡ്ജില്. അപ്പൊ കറി സെറ്റ്.
എനിക്ക് തൊള്ളായിരം തലമണ്ട അടി കൊടുക്കണം.
ഇനി എന്ത്, ഇനി ചപ്പാത്തി ചുടണം. ചപ്പാത്തി ചുടട്ടെ, റെഡിമെയ്ഡ് ചപ്പാത്തിയാ.
രാവിലത്തെ ഒത്തിരിക്കൊക്കെ.
ചപ്പാത്തി ചുടുന്നതിന് മുന്നേ വിചാരിച്ച് പാത്രങ്ങളൊക്കെ വേഗം കഴുകി വയ്ക്കാമെന്ന്. ഇപ്പം തന്നെ ഓവർലോഡായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ ചടപടാന്ന് കഴുകിയിട്ട് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ, രാവിലെ എണീറ്റ് തുടങ്ങി പാത്രം കഴുകൽ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് പാത്രം കഴുകാനുണ്ടാവും. ഒരു ദിവസത്തിൽ കുറേ സമയം ഈ പാത്രം കഴുകാൻ തന്നെ നമ്മൾ വീട്ടമ്മമാർ ചിലവഴിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അത് ഈ പാത്രങ്ങളൊക്കെ ചടപടാന്നൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ.
ഇനിയപ്പൊ ചപ്പാത്തി ചുടാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മള് അയില വറ്റിച്ചിട്ടുണ്ട്, ബീഫും കൂർക്കയും വെച്ചിട്ടുണ്ട്. അപ്പൊ അയില വറ്റിച്ചത് എന്താന്ന് വെച്ചാ അമ്മ, ഇവിടുത്തെ അമ്മ ബീഫൊന്നും കഴിക്കില്ല. അപ്പൊ അമ്മയ്ക്ക് കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അയില വറ്റിച്ച് വെച്ചത്. മീനൊക്കെയാണ് അമ്മയ്ക്ക് ഇഷ്ടം, കഴിക്കേ ഇല്ല. അപ്പോ അമ്മയ്ക്കുള്ള മീൻ വറ്റിച്ചത് ശരിയായി, ബീഫും കൂർക്കയും ശരിയായി. ഇനി അപ്പൊ ചപ്പാത്തി ചൂടാൻ പോവാണ് കേട്ടോ. അമ്മൂസ് അവിടെ നിന്ന് സലാഡിനുള്ള പണികൾ നോക്കിക്കൊണ്ടിരിക്കുക. പാത്രങ്ങൾ കഴുകണ്ട അമ്മോ?
ഏയ് കുഴപ്പമില്ല, അമ്മ കഴിക്കോ.
അതിപ്പോ നമുക്ക് തന്നെ പാത്രം കഴുകാനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടാ. വേണമെങ്കിൽ നീ കഴുകിക്കോ,
കുഴപ്പമില്ല, ഞാൻ കഴിക്കും, ശരിയല്ല.
അത് നമ്മൾ തന്നെ കഴുകണം. അപ്പൊ എന്റെ ചട്ടി ചൂടായിട്ടുണ്ട്, ചപ്പാത്തി ചുട്ടിട്ട് വരാം.
ആമിക്കുട്ടി അപ്പം എൻ്റെ ഒക്കത്ത് കയറി ഇരിപ്പായിട്ടാ. ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇപ്പം നടക്കുള്ളൂ. അത് കഴിയുമ്പോൾ എന്നെ അന്വേഷിച്ച് ഇങ്ങനെ വരും. ഇപ്പോൾ വലുതാവും തോറും ഇങ്ങനെ അമ്മ അമ്മ എന്ന് വിളിച്ച് ഇങ്ങനെ പിന്നാലെ വരികയാണ് കേട്ടോ. ഇപ്പം നടന്നൊക്കെ തുടങ്ങിയപ്പോൾ ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കലൊക്കെ കുറവാണ്. ഞാനെങ്ങോട്ടാണ് പോണേ അങ്ങോട്ടൊക്കെ ആളും എത്തും കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ അപ്പുറത്ത് തുണികൾ വിരിക്കാൻ പോവുകയാണെങ്കിലും എൻ്റെ പിന്നാലെ പറ്റിങ്ങ ആളിറങ്ങി വരും. പിന്നെ കുറേ നേരമൊക്കെ അമ്മാമ്മയുടെ അടുത്ത് ഇപ്പോഴും ഇരുന്ന് കളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അതന്നെ ഒരു ആശ്വാസം. അല്ലെങ്കിൽ പണികളും നടക്കില്ല, ഒന്നും നടക്കില്ലായിരുന്നു.
അപ്പോ റെഡിമെയ്ഡ് ചപ്പാത്തി കേട്ടാ. പൊട്ടിക്കുക, പാക്കറ്റ് പൊട്ടിക്കുക, ചൂടുക, അത്രേ ഉള്ളൂ പരിപാടി. അല്ല അമ്മോ?
ഞാൻ ഉണ്ടാക്കിയതാ.
ഞാൻ ഉണ്ടാക്കിയത്.
ഗോഡ്.
കിച്ചൺ നൈറ്റിലത്തെ ഫുഡടി കഴിയണ വരെ കിച്ചണിൽ ഇങ്ങനെ പാത്രങ്ങൾ ഇങ്ങനെ വന്ന് കൂടും കേട്ടോ. അപ്പോൾ ഇത് ഈ കഴുകൽ തന്നെ ഈ കലാപരിപാടി. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ കഴുകി വെച്ച് പിന്നെയും ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക.
മുത്ത് പോണ്ടല്ലോ.
അപ്പോൾ വലിയ പാത്രങ്ങൾ വേഗം കഴുകി വെച്ച് കഴിഞ്ഞാൽ തലവേദന ഒഴിഞ്ഞല്ലോ. പിന്നെ ഫുഡടിയും കാര്യങ്ങളും ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രം കഴുകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഫുഡ് കഴിക്കാൻ നേരമായി തുടങ്ങിയപ്പോൾ ഡൈനിങ് ടേബിള് കുറച്ച് അലങ്കോലമായിട്ട് കിടന്നിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മൂസ് വീണ്ടും കുക്കുമ്പർ തികയില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് പീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കിച്ചണിൽ. പിന്നെ നൈറ്റിൽ നമ്മുടെ ചെടികളൊക്കെ കാണാൻ നല്ല രസമാട്ടോ. അപ്പോൾ അത് കുറച്ച് നേരമൊക്കെ നോക്കി നിന്ന് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ നമ്മുടെ ബീഫും കൂർക്കയും കിടന്ന് അവർ രണ്ടുപേരും കൂടി വാദിച്ചിട്ട് അവിടെ കിടന്ന് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് തിളച്ച് മറിഞ്ഞ് നല്ലൊരു എന്താ പറയുക നല്ല കട്ടി രൂപത്തിലായിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നൈറ്റിൽ നമ്മുടെ ചെടികൾ സൂപ്പറാണ്. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന്. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റിൻ്റെ ആ തലഭാഗം ഇങ്ങനെ നീണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കുത്തി കൊടുക്കാറുണ്ട് അതിൽ തന്നെ. അപ്പോൾ ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ ജനലുമ്മ ഇങ്ങനെ പടർന്ന് കയറണ കാണാൻ. അപ്പോൾ അതവിടെ അങ്ങനെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. കണ്ട എൻ്റെ സിങ്ക് ഒരു അക്ഷയപാത്രമാണെന്ന് തോന്നുന്നുണ്ട്. അതിൽ വീണ്ടും ദേ പാത്രങ്ങൾ വന്ന് കുമിഞ്ഞു കൂടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്യണം കേട്ടോ.
ജോയിച്ചേട്ടൻ എന്നിട്ട് എടുക്കണ ചോറ? അച്ഛൻ എന്നിട്ടാ
ചോറ ചപ്പാത്തിയാ?
ചോറ തന്നെയാ?
ആ, ചപ്പാത്തിന്റെ
ചപ്പാത്തി ഉണ്ടടാ. പച്ചൂസ് ചപ്പാത്തി, അമ്മൂസ് ഫ്രഷ് ആവാൻ പോയിട്ടുള്ളൂ. ആമിക്കുട്ടിക്ക് എന്തിട്ടാ?
ആമിക്കുട്ടിക്ക് മാമ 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 ചപ്പാത്തി നേരത്തെ
ആമിക്കുട്ടിയെ മാമുണ്ണേ
ചപ്പാത്തിയിലൊക്കെ സലാഡ് എടുക്കാൻ പറ്റും.
തിന്നില്ലേ?
എന്താ കൊഴപ്പോ?
ആ നിർത്തോ വെക്ക് പിടിച്ചെടുക്കും.
അടിപൊളിയല്ലേ?
അതന്നെ ചോറെന്ന് പറഞ്ഞല്ലേ?
സലാഡ് തിന്നാൻ പറ്റിയില്ലെങ്കിലോന്ന് വെച്ചിട്ട് ചോറ് മതിന്ന് പറഞ്ഞ.
ഉം മുത്തിനാണ് വേണ്ട, കൊടുക്കാം കൊടുക്കാം.
ഉം
അങ്ങനെ നമ്മൾ നൈറ്റിലത്തെ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ചപ്പാത്തി, ബീഫ് കൂർക്ക, ആ ഒരു കോമ്പിനേഷനുള്ള കറി, അയില വറ്റിച്ചത്. അപ്പോൾ അത് അമ്മ അമ്മയ്ക്ക് ചോറ് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അമ്മ ചോറ് എടുക്കണേ. ചേട്ടനും അതേ ചോറിൻ്റെ ആളാണ്. അപ്പോൾ ചേട്ടനും ചോറ്, മക്കൾസും ഞാനും ചപ്പാത്തി കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ ഇനി.
അങ്ങനെയുണ്ട് ചേട്ടാ ഫുഡ്.
ബീഫും നന്നായി.
നല്ല കോമ്പിനേഷൻ അല്ലേ കൂർക്കും ബീഫും? അച്ഛന് ഇഷ്ടായാ? അപ്പൊ നമ്മള് കഴിച്ചോണ്ടിരിക്കട്ടോ. ഒരാള് ആമിക്കുട്ടി താഴ്ത്ത് നടക്കുന്നുണ്ട്. ഉം ഭയങ്കര വർത്താന. ആ പിന്നെ പറയ് ആമിയെ, ഹായ് ഹായ്, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
കാണാല്ലേ?
ആ ആന്റിമാരോട് ചേച്ചിമാരോട് ചേട്ടന്മാരോടൊക്കെ ലൈക്ക് ചെയ്തോളൂന്ന് പറഞ്ഞേ. വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂന്ന് പറഞ്ഞേ.
അപ്പോൾ ദേ എൻ്റെ ഫുഡ് ഇട്ടാ രണ്ട് ചപ്പാത്തി, കുറച്ച് ബീഫ് കറി എടുത്തിട്ടുണ്ട്, സലാഡ് എടുത്തിട്ടുണ്ട്. സലാഡ് ഇങ്ങനെ എടുക്കുക. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കണ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ഇത് എത്രാമത്തെ ചെയ്തത്?
എന്ത്? അപ്പോൾ ദേ മമ്മി ഇതിപ്പോൾ എത്രാമത്തോട്ടം കാണിക്കണേന്ന്. ഞാൻ ഇൻസ്റ്റഗ്രാമിലേക്ക് ഒരു വീഡിയോ എടുത്തു, യൂട്യൂബിലേക്ക് ഒരു വീഡിയോ എടുത്തു, ഷോർട്ട് വീഡിയോ. ഇപ്പോൾ ദേ നമ്മുടെ വ്ളോഗിലേക്ക് കേട്ടോ. അപ്പോൾ ദേ സലാഡൊക്കെ വെച്ചു, ഒരു ബീഫിൻ്റെ പീസ് വെച്ചു. എന്നിട്ട് ഇതിനെ കവർ ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ കഴിക്കുക. അല്ല അച്ഛസേ, അതിനുണ്ട് ടേസ്റ്റ്? ആ പറയാൻ നേരില്ല.
നല്ല ടേസ്റ്റല്ല കൂർക്ക് ബീഫും ചാറ് കൂടി
ആ ആ അടിപൊളിയല്ലേ?
നന്നായിരുന്നു.
കുറച്ച് നെയ്യൊക്കെ ഉള്ളായിരുന്നേ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? കഷ്ണം ഇടുമ്പോൾ നെയ്യ് മസ്റ്റാണ് കേട്ടോ, നെയ്യ് വേണം.
നെയ്യാണോ?
ചേട്ടൻ ആസ്വദിച്ച് കഴിക്കണ അറിയാം ടേസ്റ്റിന്റെ ഒരു ഇത്. ആമിക്കുട്ടാ, നമ്മുടെ ചപ്പാത്തിനൊന്ന് കവർ ചെയ്യാം സലാഡില്. കുറച്ച് സലാഡൊക്കെ വെക്കിയതിൻ്റെ ഉള്ളില് ക്യാരറ്റും സവാളയും കുക്കുമ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. ആമിക്കുട്ടി എന്നിട്ട് പറയണ ആമിക്കുട്ടിയെ
ആ മീനെ വിളിക്കില്ല മമ്മി.
ഒരു ബീഫിന്റെ പീസും കൂടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കഴിക്കുക. അങ്ങനെ ആ ചാറില് ബീഫിന്റെ ആ ചാറ് ഭയങ്കര ടേസ്റ്റ് അല്ലേ ചേട്ടാ?
ചാറ് നല്ല ഗ്രേ ആ നെയ്യുള്ള കാരണേ
നെയ്യും പിന്നെ മസാലയൊക്കെ കറക്റ്റ് അല്ലേ? എന്നിട്ട് ഇങ്ങനെ കഴിക്കുക.
ടേസ്റ്റ് ഉണ്ടാവും.
കണ്ടാ കളർ നോക്കി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാലോ ചേട്ടാ? സമാധാനമായിട്ട് ഒന്ന് കഴിക്കാലോ, ആസ്വദിച്ച് കഴിക്കട്ടെ.
ഇത് നന്നായി ആസ്വദിച്ച് കഴിക്കട്ടെ.
ക്യാമറ ഓഫ് ചെയ്താലും ശരിക്കും കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ശരി ട്ടാ, നെക്സ്റ്റ് വ്ളോഗായിട്ട് വരാം. ബൈ.